Hello dears, welcome back to our channel. അപ്പോൾ എന്നും രാവിലെ എണീറ്റ് വന്നതിന് ശേഷം എനിക്ക് ആദ്യം എൻ്റെ പച്ചക്കറി കൃഷിയെല്ലാം ഒന്ന് നോക്കാനാണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ ഇഷ്ടം. അതാണ്. അന്ന് ഇവരെയൊക്കെ ഒന്ന് കണ്ടു കഴിയുമ്പോൾ മനസ്സിനൊരു പ്രത്യേക വൈബങ്ങ് അടിക്കും. അപ്പം എഴുന്നേറ്റ് വന്ന് കട്ടൻ ചായയൊക്കെ കുടിച്ച് സന്തു പോകാൻ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ രാവിലെ എഴുന്നേറ്റ് വന്നതിന് ശേഷമാണ് ഞാൻ മാവ് അരച്ച് വെച്ചത്. അപ്പം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അപ്പത്തിനുള്ള മാവൊക്കെ അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ അപ്പമൊക്കെ ഉണ്ടാക്കി. കുറച്ച് സമയം കഴിഞ്ഞ് ഒരു ഒന്നൊന്നര മണിക്കൂർ കഴിഞ്ഞതിന് ശേഷമാണ് അപ്പം ഉണ്ടാക്കിയത്. അപ്പം ഉണ്ടാക്കി നല്ല സോഫ്റ്റ് അപ്പവും പിന്നെ ഈ ചട്നിയാണ് എടുത്തത്. തേങ്ങ ഇങ്ങനെ തിരുമ്മിയിട്ടിട്ട് കുരുമുളക് പച്ചക്കുരുമുളക് അരച്ച് മീൻ വറക്കാമെന്നും പറഞ്ഞുകൊണ്ട് എടുത്ത് വെച്ചതാണ്. പക്ഷേ ഞാൻ അറിയാണ്ട് മീനിനകത്ത് മുളക് പൊടി പുരട്ടിപ്പോയി ഗൈസ്. മുളക് പൊടിയും അല്ലാതെ കുരുമുളകൊക്കെ ചേർത്ത് പോയി. പിന്നെ ഞാൻ വിചാരിച്ചു എന്നാൽ അതങ്ങ് ഉണക്കി വെക്കാം. അപ്പം ഇവർ രണ്ടുപേരും എണീറ്റ് വന്ന് കുളിയൊക്കെ കഴിഞ്ഞ് രണ്ടുപേരും കുളിച്ചൊക്കെ കഴിഞ്ഞ് അന്നൂസ് കഴിച്ചിട്ടുണ്ടായിരുന്നു, എല്ലാവരും കഴിച്ചിട്ടുണ്ടായിരുന്നെന്നാണ് തോന്നുന്നത്. അപ്പോൾ ഇത് കുറച്ച് ലേറ്റായിട്ട് എഡിറ്റ് ചെയ്യുന്നുണ്ട്, എനിക്ക് കൃത്യമായിട്ട് അങ്ങോട്ട് ഓർമ്മ വരുന്നില്ല സംഭവം എന്താണെന്ന്. എന്തായാലും ഞങ്ങൾ മൂന്ന് പേരോട് കൂടി തുണിയൊക്കെ അലക്കാൻ വേണ്ടിയിട്ടൊക്കെ ഇറങ്ങിയതാണേ. അപ്പോൾ ലല്ലുവിനോട് ഞാൻ പറഞ്ഞു, നീ എന്നാൽ ഇന്ന് വീഡിയോ എടുക്ക് എന്നും പറഞ്ഞിട്ട് നമ്മൾ വീണ്ടും പച്ചക്കറി നട്ട ഇടത്തേക്ക് പോയി. ഇതാ ഇത് കണ്ട് ഈ തെങ്ങിൻ്റെ ചുവട്ടിലേക്ക് ഞാൻ ചീര നട്ടായിരുന്നു. പക്ഷേ അന്ന് രാത്രി, അന്ന് ഞാനത് ചീര അരി പാകിയതിൻ്റെ അന്ന് തന്നെ ഭയങ്കര മഴ പെയ്തിട്ട് അവിടെ വെള്ളം കെട്ടി നിന്നു. അപ്പം വെള്ളം കയറിയിട്ട് അതിൻ്റെ ഇത് അങ്ങോട്ടൊക്കെയോ ചീര അരി ഒഴുകിപ്പോയി. പിന്നെ ആ വെള്ളം കിടന്നത് കൊണ്ടായിരിക്കാം വളർന്നു വന്നത് ഒരു ബലമൊന്നുമില്ലാതെ ഒരു വേറൊരു രീതിയിലാണ്. അതിൻ്റെ വേരൊക്കെ ചിലപ്പോൾ അളിഞ്ഞു പോയിട്ടൊക്കെ ഉണ്ടായിരുന്നായിരിക്കാം. അപ്പോൾ അങ്ങനെ അതെല്ലാം ഒന്ന് കണ്ട് കേട്ട് ഭയങ്കര സന്തോഷമാണ് എനിക്ക് ഇത് കണ്ട് കാണുമ്പോഴത്തേക്കിനും. ഒരുപാട് ഇഷ്ടമുള്ളൊരു കാര്യമാണിത് കേട്ടോ. അപ്പം അമ്മച്ചിയുടെ സമ്മതത്തോടു കൂടി ഞാനിവിടെ ഒരു ചെറിയ രീതിയിൽ തുടങ്ങിയേക്കുവാണ്. ഏറെക്കുറെ എല്ലാം പൂത്തും കായ്ച്ചുമൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇനി തുണി കഴുകുന്ന പരിപാടിയിലേക്ക് നടന്ന് കടന്നിരിക്കുകയാണ്. തുണി കഴുകി തുടങ്ങിയിട്ടുണ്ട്. ഇങ്ങനെ ഞങ്ങളിങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ അത് തന്നെയല്ല, ഇവർ രണ്ടുപേരും ഇറങ്ങി വന്നിരിക്കുന്നത്. രാവിലെ ഇതുവഴി ഒരു ചേര പോയി. ഒരു ചേര പോയത് കൊണ്ട് എനിക്കവിടെ തനിയെ നിൽക്കാനൊരു പേടി. അതുകൊണ്ടാണ് ഇവർ രണ്ടുപേരും കൂടി എനിക്ക് കാവൽ വന്നത്. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോൾ നമുക്ക് മീഷോയിൽ നിന്ന് രണ്ട് പ്രോഡക്റ്റ് ഓർഡർ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് വന്നു കേട്ടോ. വേറൊന്നുമല്ല, കുറച്ച് ബുഷ് വന്നതാണ്. അവളതെല്ലാം ഓപ്പൺ ചെയ്യുക തലയിലിടാൻ വേണ്ടിയിട്ട്. അത് കഴിഞ്ഞൊരു ടോപ്പും ഉണ്ടായിരുന്നു. ഇതെല്ലാം കൂടി അവർ ഓപ്പൺ ചെയ്തൊക്കെ ഇങ്ങനെ നോക്കി അങ്ങനെയൊക്കെ അങ്ങ് സമയമൊക്കെ അങ്ങ് കുറേ അങ്ങ് പോയി. പിന്നെ എനിക്കിത് ഭയങ്കര ഇഷ്ടമാണ്. ഞാനിങ്ങനത്തെ കുറേ ബുഷ് ഇങ്ങനെ ഓർഡർ ചെയ്യും. കാരണം ഓരോ ഡ്രസ്സ് ഇടുന്നുടനെ അവൾക്ക് അതിന് മാച്ചായിട്ട് ഉപയോഗിക്കാമല്ലോ. അങ്ങനെ വേണ്ടിയിട്ട് ഇതിങ്ങനെ ഞാൻ ഓർഡർ ചെയ്യാറുണ്ട്. അതിന് ശേഷം വേഗം കിച്ചണിലേക്ക് കയറി. കിച്ചണിൽ ചെന്നപ്പോഴത്തേക്കിന് കഴിഞ്ഞ ദിവസത്തെ എന്താ കുമ്പളം, ഈ കുമ്പളം അതവിടെ ഇരിക്കുന്നു. അപ്പോൾ അത് വേഗം അരിഞ്ഞ് അടുപ്പത്ത് വെച്ചു. മോര് കറി ഉണ്ടാക്കാമെന്ന് വെച്ചു. തേങ്ങയൊക്കെ അരച്ചിട്ട് മോര് കറി ഉണ്ടാക്കുമല്ലോ. അപ്പോൾ അങ്ങനെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് തേങ്ങയൊക്കെ വേഗം തന്നെ ചിരകി എടുത്തിട്ട് അരച്ച് റെഡിയാക്കി. അങ്ങനെ ഏറെക്കുറെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴത്തേന് സന്തു ഉച്ചയ്ക്ക് വന്നിട്ടുണ്ടായിരുന്നു. ഉച്ചയ്ക്ക് ശേഷം സന്തു ഇനി ഇനിയിപ്പം ഒരു അഞ്ച് മണിയൊക്കെ ആകുമ്പം പോയാൽ മതി, വെയിലായതുകൊണ്ട് അവിടെ നിൽക്കാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞു. കുഞ്ഞുങ്ങളങ്ങനെ ടി വി കാണലും കാര്യങ്ങളൊക്കെ പോയി. പിന്നാണെങ്കിൽ ഇതാ അരപ്പാണേ. ഇത് എന്തൊക്കെയാണെന്ന് ഞാൻ പറയുന്നില്ല. ഞാൻ അരയ്ക്കുന്നതായിരിക്കത്തില്ല ചിലപ്പോൾ നിങ്ങൾ അരയ്ക്കുന്നത്. ഞാനിതിനകത്ത് കാന്താരിയൊക്കെ അരച്ചിട്ടുണ്ടായിരുന്നു. കാന്താരിയും ജീരകവും കൊച്ചുള്ളിയും ചേർത്തിട്ടാണ് അരച്ചിട്ടുണ്ടായിരുന്നത്. അങ്ങനെ കടു വറുത്തു. കടു വറുത്ത് കറി റെഡി ആയിട്ടുണ്ട്. അതിന് ശേഷം കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കിന് ചേന, കഴിഞ്ഞ ദിവസത്തെ ചേനയൊക്കെ ഇരിപ്പുണ്ടായിരുന്നു. ആ ചേന എടുത്ത് മെഴുക്ക് പുരട്ടാനൊക്കെ എടുത്തു. അങ്ങനെ കുറച്ച് തിക്കായിട്ടാണ് തോന്നുന്നു ഇരിക്കുന്നത്. ആ കുറച്ച് തിക്കായിട്ട് തന്നെ ഇരിക്കുന്നത്. അങ്ങനെയാണ് എടുത്തത്. അധികം നീണ്ടു പോകാതെ അങ്ങനെ നമുക്കിന്ന് കുമ്പളങ്ങയിട്ട പുളിശ്ശേരിയും ചേന മെഴുക്കുപുരട്ടിയും മീൻ വറുത്തതുമാണ്. വേഗം തന്നെ ഇവർക്ക് ചോറ് കൊടുക്കണമല്ലോ. ഉച്ചയൊക്കെ കഴിഞ്ഞ് ഒന്നൊന്നര രണ്ട് മണിയാകാറായെന്ന് തോന്നുന്നു. ഇനി അടുത്തൊരു ടാസ്ക് എന്ന് പറയുന്നത് ക്ലീനിങ് ആണ്. ഈ ക്ലീനിങ് ആണ് എനിക്ക് ഏറ്റവും ദേഷ്യം വരുന്നത്. എത്ര ക്ലീൻ ചെയ്താലും തൃപ്തിയാവുകയുമില്ല. എന്നാലൊട്ട് ക്ലീൻ ചെയ്യാതിരിക്കാനും പറ്റില്ല. അങ്ങനെ ക്ലീനിങ് ഒക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു താല്പര്യവുമില്ലാതെ നിങ്ങൾക്ക് തോന്നുന്നുണ്ടാവും ഒരു താല്പര്യവുമില്ലാതിരുന്നാണ് റെക്കോർഡ് ചെയ്യുന്നതെന്ന്. തീർച്ചയായിട്ടും ഒരു താല്പര്യവുമില്ല. ഈ ലോങ് വീഡിയോ എടുക്കുമ്പോൾ നല്ല റിസ്ക്കാണ്. എഡിറ്റിങ്, കട്ടിങ്, ആകെപ്പാടെ ഒരു തൊന്തരവ് പിടിച്ച പരിപാടിയാണ് കേട്ടോ. അപ്പം ഇന്നത്തെ വിഭവങ്ങൾ ഇതൊക്കെയാണ്. അപ്പോൾ ഇതൊക്കെ കൊണ്ട് നമ്മുടെ വീഡിയോ ഇന്ന് വൈൻഡപ്പ് ചെയ്യുകയാണ് ഗൈസ്, വൈൻഡപ്പ് ചെയ്യുകയാണ്. സപ്പോർട്ട് ചെയ്യണം കേട്ടോ.